എല്ലാം നിങ്ങൾ അറിയുന്നില്ലല്ലോ.
കിട്ടുന്നുണ്ടോ? പിന്നെ ഉറങ്ങുന്നവരൊക്കെ എഴുന്നേക്കിട്ട് ഇനി കണ്ണുമ്പി പോയി കഴിഞ്ഞാൽ ഇഹ്റാം ചെയ്യുന്നതാണ് വളരെ ഇമ്പോർട്ടന്റ് സമയം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി
പൊരുത്തത്തിന് വേണ്ടി
പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി, അതിനു വേണ്ടി ഇഹ്റാം ചെയ്തു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹ് അല്ലാഹു നമ്മളെ ഉംറകളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. മൈമൂന അല്ല ആയിഷ ഉമ്മ, ആയിഷ ഉമ്മ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഭാര്യയാണ്. എന്തേ കാരണം? ഏറ്റവും കൂടുതല് ഏറ്റവും കൂടുതല് ഹദീസുകള് റിപ്പോർട്ട്
എന്താ
ആ
ഹലോ ഹലോ
ഏറ്റവും കൂടുതൽ ഉറക്കം വരുന്നത് ശ്രദ്ധിച്ചു, വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്, അഞ്ഞതൊന്നും കിട്ടൂല. ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹദിമാരിൽപ്പെട്ട ഒരാളാണ് മഹദിയായ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ. ആയിഷ ഉമ്മ പറയാ, എന്റെ പുതിയാപ്പിളക്ക്, ഞാൻ മലയാളീകരിച്ച് പറയാം, പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല, ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭാര്യമാര് വേറെ ഒരുപാട് പേരുണ്ട് അല്ലെ? ഒരുപാട് പേര് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, വേറെയും ഭാര്യമാരുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് എന്റെ ഹബീബിൽ എനിക്ക് മാത്രമായി ലഭിച്ച, മറ്റു ഭാര്യമാർക്കൊന്നും ഇല്ലാത്ത ചില കാര്യങ്ങൾ അള്ളാഹ് തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ആയിഷ ഉമ്മ സ്വന്തമായിക്കൊണ്ട് എണ്ണി പറയാ. അതിൽ ആയിഷ ഉമ്മ പറയുന്ന ആദ്യത്തെ കാര്യം എന്താ വെച്ചാല്, എന്നെ മാത്രമായിരുന്നു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കന്യകയായി കൊണ്ട് വിവാഹം ചെയ്ത്. ബാക്കി എല്ലാ ഭാര്യമാരും ഏഹ് മറ്റൊരാളാൽ വിവാഹം ചെയ്യപ്പെട്ടവരാ. ഖദീജ ഉമ്മ അറിയാലോ, അതുപോലെ തന്നെ മൈമൂന ഉമ്മ അറിയാം, ഹഫ്സ ഉമ്മ, എല്ലാവരും ചരിത്രം വെച്ച് നോക്കുമ്പോ എല്ലാവരും മറ്റു പലരാലോ അല്ലെങ്കിൽ മറ്റു ഒന്നോ രണ്ടോ പേരാൽ വിവാഹം മോചിതയായവരോ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടവരൊക്കെയാണ്. അപ്പോ എന്നെ കൊണ്ട് എന്നെ മാത്രമായിരുന്നു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കന്യകയായിക്കൊണ്ട് വിവാഹം ചെയ്ത്. ആലോചിച്ച് നോക്കി, ആയിഷ ഉമ്മ സ്വന്തം അവകാശപ്പെടാം ആ സന്തോഷം കൊണ്ട്. രണ്ടാമത് ആയിഷ ഉമ്മ തുടരുകയാണ്. ആയിഷ ഉമ്മ തുടരുന്നു, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്റെ കൂടെ കിടക്കുമ്പോ മാത്രമായിരുന്നു അത്രേ വഹി ഇറങ്ങിയിരുന്നത്. വഹി പലപ്പോഴും ഇറങ്ങി, പക്ഷെ ഭാര്യമാര് എന്റെ കൂടെയുള്ള സമയത്ത് മാത്രമാണ് വഹി ഇറങ്ങിയത്. ഉദാഹരണം പറഞ്ഞാല് ആയിഷ ഉമ്മ വരുന്നതിന് മുമ്പ് വഹി ഇറങ്ങിണ്ടാവും. അതായത് ഭാര്യമാര് കൂടെ ഉണ്ടാവുമ്പോ വഹി ഇറങ്ങാൻ സംഭവമുണ്ടല്ലോ, അത് ഞാൻ കൂടെ ഉണ്ടാവുമ്പോ മാത്രമായിരുന്നു വഹി ഇറങ്ങിയത്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഒരു സന്തോഷ ജീവിതത്തെ കുറിച്ച് ആയിഷ ഉമ്മ തുടരുകയാണ്.
റളിയല്ലാഹു അൻഹ.
ആയിഷ ഉമ്മ പറയുന്നു, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പട്ടില് എന്റെ രൂപം പൊതിഞ്ഞു കൊണ്ടുവന്ന് കൊണ്ട് കാണിച്ചു കൊടുത്തു. നബിയേ, ഇത് അങ്ങേക്ക് ഭാര്യയാക്കാനുള്ള, അങ്ങേക്ക് അങ്ങയുടെ ജീവിതത്തിലേക്ക് കൂട്ടാനുള്ള, ഇണയാക്കാനുള്ള അവരുടെ രൂപമാണ്. അങ്ങ് ഇവരെ എന്ത് വിവാഹം ചെയ്യുക എന്ന് ആരംഭപ്പൂവായ മുത്തിന് എന്റെ രൂപം എന്നെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുന്നേ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആയിഷ ഉമ്മ പറയാ, ആയിഷ ഉമ്മ ചില്ലറക്കാരത്തില്ല. നിങ്ങൾ ആലോചിച്ച് സ്വന്തം അവകാശം പറഞ്ഞ അവരൊന്നും അഹങ്കാരമല്ല പറയുന്നത്, അവർ സന്തോഷം പറയാണ്. മനസ്സിലായില്ലേ? എന്റെ ഹബീബ് ഞാൻ എങ്ങനെ എന്റെ ഹബീബിൽ സ്പെഷ്യൽ ആവുന്നു എന്നുള്ളതൊക്കെ. ഇൻഷാ അല്ലാഹ് ആരംഭ പോവും ആയിഷ ഉമ്മയും തമ്മിലുള്ള ആ സന്തോഷകരമായ നിമിഷങ്ങൾ മദീനത്ത് എന്ന് പറയാം നമുക്ക് കേട്ടോ. ഏതായാലും ആയിഷ ഉമ്മ തുടരുകയാണ്. ആയിഷ ഉമ്മ പറയാണ് റളിയല്ലാഹു അൻഹാ, എന്റെ ഹബീബ് എന്റെ ഹബീബും ഞാനും മാത്രമായിരുന്നു ഒരേ പാത്രത്തിൽ കുളിച്ചിരുന്നവര്.
റളിയല്ലാഹു അൻഹ.
മനസ്സിലായില്ലേ? എന്ത് വലിയ ഭാഗ്യം, മുത്തിന്റെ കൂടെ ആയിഷ ഉമ്മ കിട്ടിയ ഭാഗ്യം അത് ഖദീജ ഉമ്മക്കില്ല. ഏ അത് മറ്റു ഭാര്യമാർക്കില്ല. ആയിഷ ഉമ്മ വെറുതെ പറയില്ലല്ലോ അല്ലേ? ആയിഷ ഉമ്മ പറഞ്ഞാൽ അത് ഉള്ള പോലെ ഉണ്ടാവുള്ളൂ. ആയിഷ ഉമ്മ പറയാ, ഞാനും എന്റെ ഹബീബും മാത്രമാണ് ഒരു പാത്രത്തിൽ വെച്ചുകൊണ്ട് കുളിച്ചിരുന്നില്ലേ. അതും ആ ഭാഗ്യം ലഭിച്ചു ആയിഷ ഉമ്മക്ക് മഹദി അവർക്ക്. അള്ളാഹ് മഹദി അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ ജീവിതം ഖൈറിലാക്കുമാറാവട്ടെ. ആയിഷ ഉമ്മ തുടരുകയാണ്. തുടരുമ്പോ ആരൊക്കെ ഉറങ്ങണേ? ആയിഷ ഉമ്മന് കാര്യല്ലേ ഭരണ മുസ്ലിയാരെന്താണെങ്കിലും വിഷയം എന്ത് സന്തോഷമുള്ള കാര്യം അല്ലേ? കേൾക്കുമ്പോ നമുക്കൊക്കെ അതുപോലെ ആവണം തോന്നിപ്പോ. അതാണ് അവരുടെയൊക്കെ ജീവിതം മാതൃക കേട്ടാ. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതുപോലെ സന്തോഷ നിമിഷങ്ങൾ തരുമാറാവട്ടെ. ആയിഷ ഉമ്മ തുടരുന്നു. ആയിഷ ഉമ്മ പറയുന്നത് അടുത്ത് പറയുന്നത് അറിയോ? എന്റെ ഹബീബ് എന്റെ നെഞ്ചിന്റെയും മുട്ടിന്റെയും ഇടയിൽ വെച്ചുകൊണ്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞ്. ആരംഭപ്പൂവ് ആയിഷ ഉമ്മാനെ മടി കിടന്നിട്ടാണ് വഫാത്തായത്. ആയിഷ ഉമ്മക്ക് മാത്രം കിട്ടിയ അനുഗ്രഹം അത്, വേറെ ആർക്കും കിട്ടിയിട്ടില്ല. അതുപോലെ ആയിഷ ഉമ്മ തുടരുകയാണ്. എന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങൾ തങ്ങളുടെ അവസാനത്തെ ഉമിനീര് സംഗമിച്ചത് എന്റെ ഉമിനീരുമായിട്ടാണ്. ആയിഷ ഉമ്മാന്റെ ഭാഗ്യം അറിയിച്ചു. ആരംഭ പൂവിന്റെ ഉമിനീര് അവസാനം സംഗമിച്ചത് എന്റെ ഉമിനീരുമായിട്ടാണ്. എങ്ങനെ മനസ്സിലായോ? എങ്ങനെ? ആ ആയിഷ ഉമ്മയോട് പറയുന്നേ അവസാന സമയത്ത് പല്ല് എന്താണ് പല്ല് തേക്കാൻ വിഷയം വരുന്നില്ലേ? അപ്പൊ ആ പല്ല് തേച്ച് ആയിഷ ഉമ്മാന്റെ തന്നെ കൊടുക്കണത് അത് ആയിഷ ഉമ്മയാണ് അവസാനത്തായിട്ട് ആ ഒരു ഭാഗ്യം ലഭിച്ചത്. ഇങ്ങനെ തുടങ്ങി ആയിഷ ഉമ്മയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സംഭവം പറയുന്നുണ്ട്. ഒരു ചരിത്രം ഒരിടത്ത് കാണാം, ആയിഷ ഉമ്മയും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരും കൂടി ഒരു യാത്ര പോവാം. അപ്പൊ ആയിഷ ഉമ്മ അന്ന് കാലത്തൊക്കെ മഞ്ചല് എന്ന മഞ്ചൽ മഞ്ചല് അറിയോ? ഈ ഉമ്മ അറിയോ? What is മഞ്ചൽ? ആ അതൊരു സാധനം അത്ര മഞ്ചല്ല.
മഞ്ചല്ല.
പഠിച്ചവനെ കഴിഞ്ഞ എല്ലാം പോയി പോയി നിർത്താം. മഞ്ചല്ല, മഞ്ചല് വലിയ ഏ കണ്ടോ?
ഏറ്റി കൊണ്ടോണേ
അതെ, മഞ്ചൽ എന്ന് പറഞ്ഞാല്
അത് വൈദ്യുത കട്ടില്ലേ?
മഞ്ചൽ മയ്യത് കെട്ട് മാണിക്കല് വേറെ.
ആ വേറെ അല്ല, അത് ഒരു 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 മോഡലേ.
മഞ്ചൽ എന്ന് പറഞ്ഞാല് സ്നേഹത്തോടെ അവനാന മാണിക്കല്ലിനെ മറ്റൊരാൾ കാണാതെ ആ കൊണ്ടുപോകുന്ന രംഗം. ഓ, ലത്തീഫ് സാർ ആലോചിച്ച പോലെ ലത്തീഫ് സാർ അതുപോലെ കൊണ്ടുപോകാൻ പോയി.
കൊണ്ടുപോയി പോ.
ലത്തീഫ് സാർ ഞാൻ അതും കൂടി ഒന്ന് പരീക്ഷിക്കാൻ ആഗ്രഹമുണ്ട്.
മഞ്ചല്
മഞ്ചലി
ഏ
ഞാൻ കണ്ടില്ല.
കേട്ടില്ല.
കേട്ടില്ല.
ആ ആ ആ ആ ശീലന്റെ ആളെ ആ നിയമം. മഞ്ചൽ എന്ന് പറഞ്ഞാല് മലയാളീകരിച്ച് പറയുകയാണെങ്കിൽ മുമ്പ് കാലത്തൊക്കെ ഈ രാജ്ഞിമാര് ഒക്കെ എന്ത് ചെയ്യുന്നു, മഞ്ചലിങ്ങനെ അപ്പം ആ മഞ്ചൽ അറിയാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു കേട്ടോളി. സാധാരണ പോലെ തന്നെ ഒരു ഇരിക്കാൻ പലക, അതിന്മ അവിടെയും പിടിക്കാൻ ഒരു നാലാൾക്ക് പിടിക്കാൻ അവസരം ഉണ്ടാവും, അതിന് സെന്ററിൽ ഇരിക്കാൻ അവസരം ഉണ്ടാവും, പിന്നെ ഫുള്ള് മൂടിയിട്ടുണ്ടാവും. അതിട്ടിട്ട് നീങ്ങ എടുത്തോണ്ട് പോകും. അത് ഇന്നും കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ എവിടെ പോകണം അറിയാം? അജ്മീറിൽ പോയാല് അജ്മീറിൽ നടക്കുന്ന വിവാഹങ്ങൾക്ക് സഹ പുതിയ പെണ്ണിന് എന്ത് ചെയ്യാ, ആ കൊണ്ടുവന്ന രൂപം അങ്ങനെയാണ്. അത് ഹസാന്റെ കൂടെ പോരി നോക്കണുണ്ട്. ഏ ആ പയ്യൊക്കെ അറിയാം, പ്രഭാതം നട്ടപാതിരിക്ക കൊണ്ടുപോവാ അവര്. ആ ഏ അദ്ദേഹം കണ്ടിട്ടുണ്ട്.
പയ്യ ഉണർന്ന പയ്യ വീഡിയോ എടുക്കുന്നു.
അപ്പൊ ആ രംഗം ദാ. അപ്പൊ പറയട്ടെ, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിഷ ഉമ്മ അടങ്ങുന്ന സംഘം ഇങ്ങനെ പോവാണ്. ആ പോകുന്ന സമയത്ത് ആയിഷ ഉമ്മാക്ക് ബാത്റൂമിൽ പോവാണ്ടായി, മനോഹരം ചെയ്യാൻ. അങ്ങനെ ആയിഷ ഉമ്മ മനോഹരം ചെയ്യാൻ വേണ്ടി പോയി. ആയിഷ ഉമ്മ മനോഹരം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സംഘവും പോയി കഴിഞ്ഞു. അതിന് കാരണം എന്താ വെച്ചാല് അന്ന് ഈ ഒട്ടക നമ്മൾ ഇന്ന് പറഞ്ഞ പോലെ ഇതേപോലെ മൈക്കല്ലല്ലോ, വിളിച്ചു വയ്ക്കാൻ സംവിധാനമില്ല. സ്വഹാബത്ത് ഒരുപാട് പേരുണ്ടാവില്ലേ. അപ്പം ഇവരെന്താ ഈ മഞ്ചറിന്റെ ഉള്ളിൽ ആരൊക്കെയാ ഉള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയില്ല. ആയിഷ ഉമ്മ മാത്രമല്ല, മഞ്ചർ സ്പെഷ്യൽ ഗസ്റ്റുകൾക്കും ഉണ്ടാവല്ലോ. അപ്പൊ ഈ പോയവരെന്ത് മനസ്സിലാക്കി, ഇതിൽ ആയിഷ ഉമ്മ ഉണ്ടാവുന്നുള്ളത് മനസ്സിലാക്കി. പക്ഷേ ആയിഷ ഉമ്മ എന്ത് മനോഹരം ചെയ്യാൻ പോയതായിരുന്നു. അങ്ങനെ ആയിഷ ഉമ്മ തിരിച്ചു വരുമ്പോ ആയിഷ ഉമ്മ ഒറ്റക്കാണ്. ആ രംഗം ആലോചിച്ച് ആയിഷ ഉമ്മ ഒറ്റക്കായി പോയി. അങ്ങനെ അന്ന് കാലത്തൊക്കെ ഒരു സമ്പ്രദായമുണ്ട്, ഒരു കച്ചവട സംഘമോ ഒരു സംഘം പോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവരേറ്റവും ബാക്ക്, ഇപ്പൊ നമ്മൾ നമ്മളിവിടേക്ക് നടക്കുമ്പോൾ ഞാൻ പയ്യോ പറയുന്നുണ്ട്, നിങ്ങൾ ബാക്ക് നിൽക്കി ആരും ലാസ്റ്റ് വരുന്നു നോക്കാം. ഇതുപോലെ ലാസ്റ്റ് എന്തെങ്കിലും ഒരാളിങ്ങനെ പോരും, എന്തിനറിയോ, എന്തെങ്കിലും സാമഗ്രികൾ വീട് പോയിട്ടുണ്ടോ നോക്കാൻ, ആരെങ്കിലും ബുദ്ധിമുട്ടായി പോയിട്ടുണ്ടോ ഇത് നോക്കാൻ വേണ്ടി ഒരാൾ ഏറ്റവും ലാസ്റ്റ് ഇവർ പോയി കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വരും. പത്ത് മിനിറ്റിന്റെ ഉദാഹരണം ആട്ടാ, കഴിഞ്ഞാൽ വരും. അങ്ങനെ വരുന്ന സമയത്താണ് ആളെ വന്നവർ പേര് എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടാ. ഏഹ് ഒരു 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 മഹാ വ്യക്തിത്വമാണ്. അവര് വരുന്ന സമയത്ത് ആയിഷ ഉമ്മാനെ കണ്ടു. അവർ ആയിഷ ഉമ്മാനെ കണ്ടപ്പോ അവര് ആ കണ്ടു എന്നത് പിന്നെ അവർ ആയിഷ ഉമ്മാനെ മുഖത്തേക്ക് പോലും നോക്കിയിട്ടില്ല എന്നാണ് ചരിത്രം പോലെ. അത്ര സൂക്ഷ്മതയായിരുന്നു. അങ്ങനെ അവരെന്ത് ചെയ്ത് അവരെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, അതായത് ആയിഷ ഉമ്മക്ക് നല്ലൊരു മറവ് സംവിധാനം ചെയ്തു കൊടുത്തു. അങ്ങനെ അവര് ആയിഷ ഉമ്മാനെ കൊണ്ട് പോവാണ് ഏഹ് മുത്തിന്റെ അടുത്തേക്ക്. ഈ ഒരു സാഹചര്യം വന്നപ്പോ സ്വാഭാവികമായിട്ട് ഒരു പെണ്ണുമാണ് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഉണ്ടായി കഴിഞ്ഞാല് ഒരു ചെറിയൊരു വേറെ അർത്ഥത്തിലുള്ള നോട്ടം എന്നുള്ളത് ഇന്നുണ്ട് അന്നുണ്ട്. മനസ്സിലായില്ലേ? ആയിഷാമ്മ മുത്തിന്റെ ഭാര്യയല്ലേ? അപ്പൊ ആയിഷാമ്മ മുത്തിന്റെ ഭാര്യയാണ്. ഈ വന്ന ആളാണ് ഈ സംഘത്തിന്റെ ഏറ്റവും ലാസ്റ്റുള്ള ആളാ. എങ്ങനെ ഇവരുണ്ടോ ഒരുമിച്ച് എന്നൊരു അത് ഇബിലീസ് പലരുടെയും മനസ്സിലേക്ക് ഇട്ടുകൊടുത്ത്. അങ്ങനെ ഈ ഒരു വിഷയം മുത്തിന് ഭയങ്കര മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൂറുക്ക് നൂറ് ശതമാനം ഉറപ്പാ, ഒന്നും പ്രശ്നമില്ലാന്നല്ലേ. പക്ഷെ ഇത് എല്ലാവർക്കും ഇടയിൽ ഒരു സംശയം വന്നു, തെറ്റിദ്ധാരണ. അപ്പൊ എന്തായി, ഇത് ആയിഷ ഉമ്മാക്ക് വല്ലാത്ത വിഷമായി. ആയിഷ ഉമ്മാക്ക് തന്നെ സൂക്ഷ്മതയുടെ ജീവിതമല്ലേ പ്രിയമുള്ളവരെ. ആ മുത്തിനാണെങ്കിലോ മുത്തിനും ഒരു എന്താണ് വിഷമായി, കാരണം മറ്റു പലരും തെറ്റിദ്ധരിച്ചല്ലോ നിനക്ക്. ആ സമയത്ത് പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത് ഇറക്കിക്കൊണ്ട് എന്റെ നിരപരാധിത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല തെളിയിച്ചു വന്നു. അത് എന്നിൽ മാത്രമുള്ള ഒരു കാര്യമായിരുന്നു, എനിക്ക് മാത്രം എന്റെ റബ്ബ് എന്നാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ എന്തായി, ഞാൻ നിരപരാധിയാണെന്ന് മനസ്സിലാക്കി കൊടുത്തു എന്നുള്ളത്. ആയിഷാവുമ്പോ ഓരോ സംഭവം പറയാം, എനിക്ക് എന്റെ ഹബീബിൽ നിന്ന് വ്യത്യസ്തമായ കാര്യം എന്തൊക്കെയാന്നുള്ളത്. ഇനി ഒരുപാട് സംഭവങ്ങളുണ്ട്, എല്ലാം കൂടി തുടർന്ന് തുടർന്ന് കഴിയുമ്പോഴേക്കും നിങ്ങൾ എല്ലാവരും സുഖനിദ്രയിൽ. ഇപ്പൊ ഏ ആ
ഒരു സംശയം, ഈ മഞ്ചല് പിടിക്കാൻ നാലാൾക്കാരുണ്ടാവില്ലേ അവരോടെ?
ആ ആ ആ അതൊരു ചോദ്യമാണ്, ചോദ്യമാണ്.
അത് ചോദ്യല്ലേ?
പയ്യെ പയ്യെ പയ്യെന്ന് ചോദ്യം.
ആ
ആ അങ്ങനെ
പയ്യ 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 കേക്കി പയ്യ.
ആ ആ ചോദ്യം ചോദ്യമാണ് ചോദ്യമാണ് ആ ചോദ്യമല്ലേ വല്യമ്മ?
മഞ്ചല് കൊണ്ടെങ്ങനെ ആരും പോവാ?
ആ ആ അതിന്റെ മറു അതല്ല, അതിന്റെ മറുപടി പറഞ്ഞത് അതാണ്.
ഒരാളെ ഇറങ്ങി അയാൾ കേറിയിട്ടല്ലേ പോവാൻ
ആ
മണി.
ആ പാട്ട് പാട്ട്.
അത് വേറെ, അത് സ്റ്റേജ് വേറെ.
അങ്ങനെ മഞ്ചലിന്ന് ഇറങ്ങി കണ്ടിട്ടില്ല അതല്ലേ?
ആ അതായത് ആ മഞ്ചൽ, ആ ഈ ഒരു ചോദ്യം വന്നപ്പോ ഇതേ ചോദ്യം മുമ്പ് വന്നാണ്. അപ്പൊ ഈ മഞ്ചൽ എന്തുകൊണ്ടാണ് മഞ്ചൽ ഇവിടെ എടുത്തുകൊണ്ട് പറഞ്ഞത്?
താങ്ങണാണ് അറിയേണ്ടത് ആളില്ല.
അപ്പളേ അതിനെ കുറിച്ച് പറയുന്നെന്താ അറിയോ? ആ പറയട്ടെ. അതെ, അതായത് മഞ്ചല് ഫുൾ കവർ ചെയ്തിട്ടുണ്ടാവാ, ഇതിനകത്ത് ആയിഷാവുമ്മ ഉണ്ടോ ഇല്ലേ തുറന്നു നോക്കൂല അവരാണ്, സൂക്ഷ്മതയാണ്. ഏഹ് ഇവർ സാധാരണ പോലെ എന്താ റെസ്റ്റ് എടുത്തു, എല്ലാവരും പോകുമ്പോൾ എടുത്തു പോയി, മഞ്ചൽ എടുത്തു പോയി. ഒരു മഞ്ചൽ നാല് പേര് പൊക്കുമ്പോ ഒരാൾ അതിനുള്ളിൽ ഉണ്ടേ ഇല്ലെങ്കിലും നാല് പേരല്ലേ എന്താ ഭാരം വഹിക്കുന്നത്, അപ്പൊ അറിയില്ല. അങ്ങനെ പോയി പോയതാണല്ലോ ഈ വിഷയം ചോദ്യം വന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് കറക്റ്റ് വ്യക്തമായി പറയുന്നുണ്ട്. ആ ആ ഒരു സൂക്ഷ്മത കൊണ്ട് അതിനകത്തേക്ക് നോക്കൂല. ഏഹ് ആളുടെ നമ്മ എന്ത് ചെയ്യാ, ഒറ്റ തുറക്കം തുറക്കൂലേ? ഏഹ് തുറക്കണ്ടോ? തുറക്കാൻ പാടില്ല. ആ ആവും, ഞാൻ മുട്ടിയിട്ട് പിന്നെ തിരിയാൻ തിരിഞ്ഞതിനെ തുറക്കുള്ളൂ. എന്തോ ആ ഫസീല മേഡം.
മേഡം.
അപ്പം അദ്ദേഹം പറഞ്ഞ ചോദ്യമാണ് അതിന് വളരെ യഥാർത്ഥ വിഷയമാണ്. അതായത് അന്ന് കൊണ്ടുപോയ സ്വഹാബത്ത് അന്ന് അതിനോട് നോക്കൂല, ഉണ്ടെന്ന് ഭാവിച്ചു പോയി, അങ്ങനെ സംഭവിച്ചാട്ടാ. ഏതായാലും ഇൻഷാ അള്ളാ അള്ളാഹു നമ്മൾ ഈ പറഞ്ഞൊക്കെ കബൂലാക്കട്ടെ. ഇതൊക്കെ പറയുമ്പോ എന്താ പറയാ, ആയിഷാമ്മ സ്വന്തം പറഞ്ഞ കാര്യം നമ്മൾ പറയുമ്പോ ആയിഷാമ്മക്ക് ഇഷ്ടം ഉണ്ടാവുള്ളൂ അല്ലേ? ഏഹ് അങ്ങനെ പരിശുദ്ധ ഖുർആൻ ഇറങ്ങി. അതോടെ അല്ലാതെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാവർക്കും ഒരുപോലെ വിശ്വാസം വരുന്നില്ല. അപ്പൊ അത് ഖുർആനിലെ ആയത്തിറക്കിക്കൊണ്ടുണ്ടായി തെളിവ് കാണിച്ചു കൊടുത്തതാണ് സന്തോഷം അറിയിച്ച്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ പറയാനും അറിയാനും കേൾക്കാനും അനുഭവിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് നമുക്ക് സുമയ്യ ഉമ്മന്റെ അടുത്ത് പോകണം. സുമയ്യ ഉമ്മ നിസ്സാരക്കാരിയല്ല. ഓരോ മഹതികളെയും കുറിച്ച് നോക്കുമ്പോ ഓരോരുത്തരും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. സുമയ്യ ഉമ്മ ദീനിന് വേണ്ടി എന്തായിരുന്നു അനുഭവിച്ചത് എന്നുള്ളത് വ്യക്തമായി കേൾക്കുമ്പോ അറിയാം നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരു അണുപോലും കഷ്ടപ്പാടുണ്ടായിട്ടില്ല. ഇൻഷാ അള്ളാ സുമയ്യ ഉമ്മയെ കുറിച്ച് ഇന്ന് നമുക്ക് പറയാം. അപ്പൊ ഉമ്ര ഞാൻ മറന്നോണ്ടാ, സഈ കഴിഞ്ഞാൽ കൂടെ വരണം. നമ്മൾ നേരെ പോണത് സുമയ്യ ഉമ്മാന്റെ ദർബാറിലേക്കും അതുപോലെ തന്നെ മസ്ജിദുൽ ഹിജർ കാണാൻ കേട്ടാ. ഈ രണ്ട് കാഴ്ചകൾ. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ക്ലോക്ക് ടവർ പോകും. അതിനിടെ ബാങ്ക് കൊടുത്താൽ ഉള്ള സ്ഥലത്ത് നമ്മൾ നിന്ന് നിന്ന് നിസ്കരിക്കട്ടാ. കാരണം നാളെ നമുക്ക് ഒന്നിനും സമയമല്ല.